സമയം ഇതാ നാല്, ഒരു മൂന്ന് നാല് മണിയായപ്പോ നല്ല മഴവില്ല് കേട്ടോ ഷോപ്പിന്റെ അവിടുന്ന്. ഓ, ഇത്ര മഴവില്ല് നാട്ടിൽ നിന്നും കൂടെ കണ്ടില്ല, അടിപൊളിയായിട്ട്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിടാ ഒരു എട്ട് മണിയായപ്പോ നമ്മളെ മുദീർ ഒരു പൊതി കൊണ്ട് വരുന്നു. എന്താ ഇപ്പൊ മുദീർ നമ്മളെ പൊതി കൊണ്ട് വരുന്നു? മൂപ്പര് എന്താ മിസരിയാണ്, മസിരി അറിയില്ല, നമ്മളെ മസിരിക്കാരനാണ്. അതായത് ഈജിപ്ഷ്യൻ ഈജിപ്ഷ്യനിൽ കൊണ്ട് കാണുന്ന അടിപൊളി ഐറ്റംസ് കുബൂസും പിന്നെ എന്തൊക്കെയാ മാങ്ങാത്തൊലിയൊക്കെ പറഞ്ഞു, അതിന്റെ പേര് എനിക്ക് ഓർമ്മ കിട്ടില്ല. അപ്പൊ ഇത് ഇത് കഴിച്ചു നോക്കിയാ എന്റെ കജ്ജി തന്നു. ഏഹ് കഴിച്ചപ്പോ എന്റെ ചിറി കണ്ടില്ലെങ്കിൽ ആകെ എളിഞ്ഞു പോയി. നമ്മളെ കയ്പൊക്കെ കടിച്ച എന്താ അവസ്ഥ, ഒരു പാകത്തിന് വേവിച്ചാ കടിച്ച എന്താ അവസ്ഥ, അതേമാതിരിയായി ചിറി. എനിക്കിഷ്ടായില്ല എന്തായാലും. മുതിര പറഞ്ഞു അച്ചായ അച്ചായ അടിപൊളിയാണ്, സൈൻ സൈൻ അച്ചായ ഇന്ത്യ ആണല്ലോ, സൈൻ സൈൻ ആണ്, അടിപൊളിയാണെന്നാ പറയണത്. അപ്പൊ എന്തായാലും ശരീരത്തിന് നല്ലതാണെന്ന് മൂപ്പര് പറഞ്ഞു എന്തായാലും. അപ്പൊ മൂപ്പര് ഇതൊക്കെ കുബൂസൊക്കെ കൂട്ടി, പിന്നെ അവിടുന്ന് ഈജിപ്ഷ്യന്റെ ഒരു ഷോപ്പുണ്ട് ഹോട്ടൽ, അതിന്ന് എന്തൊക്കെയാ കറിയൊക്കെ കൂട്ടി കുബൂസ് അടിച്ചാണ്. അപ്പൊ എന്നോട് പറഞ്ഞു ബാക്കി ഇജ്ജ് കഴിച്ചോ, എന്തായാലും കുബൂസും ഒരുപാട് ഐറ്റംസുകളുണ്ട്. അപ്പൊ ഞാൻ എടുത്താണ്ട് പോകുന്ന എന്തായാലും ഞാനും കഴിച്ചു നോക്കി ഏതായാലും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ ബൈ, ടിൽ then എത്രേ ഉള്ളൂ കേട്ടോ. Okay bye.